നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി അന്വേഷണ സംഘം. മുത്തശ്ശിയെ കൊന്ന കേസിലാണ് ആദ്യ അറസ്റ്റ്. afan ചികിത്സയിൽ കഴിയുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതലും ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതക കാരണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരൂ. ഡോക്ടർമാരുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പ്രതിയെ ഇന്ന് തന്നെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസ് പാങ്ങോട് സ്റ്റേഷൻ പരിധിയിലും ബാക്കി കേസുകൾ venjaramoodu സ്റ്റേഷനിലുമാണ്. മെഡിക്കൽ ബോർഡ് ചേർന്ന് ഡിസ്ചാർജ് തീരുമാനിക്കും. കൂട്ടക്കൊലയിലെ ആദ്യ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള പ്രതിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള തീരുമാനം. ഇനി പ്രതിയെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കും. എന്നാൽ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് വന്ന ശേഷമായിരിക്കും ഡിസ്ചാർജ് കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ഉച്ചയ്ക്ക് മുമ്പായി ബോർഡ് റിപ്പോർട്ട് ലഭിക്കും. അമ്മൂമ്മയെ കൊലപ്പെടുത്തിയ കേസ് പാങ്ങോട് സ്റ്റേഷനിലും മറ്റു നാല് കേസുകൾ venjaramoodu സ്റ്റേഷനിലുമാണ്. അതേസമയം കേസിൽ അഫാന്റെ കുടുംബത്തിന്റെ കടബാധ്യത അറിയാൻ വായ്പ നൽകിയവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. കുടുംബാംഗങ്ങൾക്ക് പുറമെ പുറത്തുനിന്ന് പണം കടം വാങ്ങി സ്വർണ്ണാഭരണങ്ങളും പണയം വെച്ചിട്ടുണ്ട്. വായ്പ നൽകിയവർ കേസിൽ സാക്ഷികളാകും. കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യത ആയതിനാലാണ് ഇവരുടെ മൊഴികൾ പോലീസ് ശേഖരിക്കുന്നത്. പ്രതി അഫാന്റെ ഉമ്മ ഷെമിയുടെയും മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷെമിന തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് മൊഴിയെടുക്കാൻ ഡോക്ടർമാർ പോലീസിന് അനുമതി നൽകിയത്. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വഴിയില്ലാതായതോടെ കൊലപാതകങ്ങൾ നടത്തേണ്ടി വന്നുവെന്നാണ് afan പോലീസിന് മൊഴി നൽകിയത്. ഇതുതന്നെയാണ് കാരണമെന്ന നിഗമനത്തിലാണ് അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. afan തന്റെ കാമുകി ഫർസാനയുടെ മാല വാങ്ങി പണയം വെച്ചിരുന്നുവെന്ന വിവരവും പുറത്തു വന്നു. പകരം മുക്കുപണ്ടമാണ് തിരിച്ചു നൽകിയത്. മാലയെടുത്ത് നൽകണമെന്ന് ഫർസാന അഫാനോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതിയുടെ മൊഴി കണക്കിലെടുത്ത് കുടുംബത്തിന്റെ കടബാധ്യതയുടെ വ്യാപ്തി അറിയാനാണ് പോലീസ് പരിശോധന ആരംഭിച്ചത്. ഇവർക്ക് പണം കടം നൽകിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച കടബാധ്യത തന്നെയാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്ന അഫാന്റെ മൊഴി വിശ്വാസത്തിലെടുക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് ഇന്നലെ ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിന്റെ വിലയിരുത്തൽ. ഇതുവരെ നടത്തിയ രക്തപരിശോധനാ ഫലങ്ങളിലും പ്രശ്നങ്ങളില്ല. കരളിന്റെ പ്രവർത്തനവും സാധാരണ നിലയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ നിസ്സഹകരണം ഉപേക്ഷിച്ച് afan ഇന്നലെ ചികിത്സയോട് സഹകരിച്ചു. കുഴപ്പങ്ങളില്ലാത്തതിനാൽ കാലിലെ കെട്ടഴിച്ചിട്ടുണ്ട്. ഇന്നലെ കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. എലിവിഷം കഴിച്ച അഫാനെ രണ്ടാം വാർഡിന് സമീപം കാർഡിയോളജി വിഭാഗത്തിനടുത്തുള്ള വാർഡിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. റൂം നമ്പർ മുപ്പത്തിരണ്ടിൽ അടച്ചിട്ട മുറിയിൽ രണ്ട് പോലീസുകാർ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിനുണ്ട്. ഒരു കൈ കട്ടിലിൽ വിലങ്ങ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രമാണ് ഇത് അഴിച്ചു മാറ്റുന്നത്. റൂം മുപ്പത്തിരണ്ടിൽ അതീവ സുരക്ഷയിലാണ് ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത്. റൂമിന്റെ ഗ്ലാസ് ഡോറുകൾ പേപ്പർ ഒട്ടിച്ച് മറച്ചിട്ടുണ്ട്. സിനിമകളെ ഇഷ്ടപ്പെട്ടിരുന്ന യുവാവ് കൂടിയാണ് afan എന്നതുകൊണ്ട് തന്നെ അടുത്തിടെ പുറത്തിറങ്ങിയ രക്തരൂക്ഷിതമായ സിനിമകൾ ഇയാളെ സ്വാധീനിച്ചിരുന്നോ എന്ന വിധത്തിലും ചർച്ചകൾ പോകുന്നുണ്ട്. മദ്യപിക്കുമെങ്കിലും മറ്റു മയക്കുമരുന്ന് ഉപയോഗം ഇയാൾക്ക് ഉണ്ടായിരുന്നില്ലെന്നാണ് വ്യക്തമാകുന്ന വിവരം. സിനിമാ പ്രേമിയായ afan കൂടുതലും ഇഷ്ടപ്പെട്ടിരുന്നത് പ്രതികാരദാഹിയായ നായകന്മാരെയായിരുന്നു. താനുമായി അടിപിടി കൂടിയ യുവാവിനെ തിരികെ മർദ്ദിക്കുന്നത് വരെ ചെരുപ്പിടാതെ നടന്നത് സ്കൂൾ പഠനകാലത്താണെന്നാണ് നാട്ടുകാരായ സുഹൃത്തുക്കൾ പറയുന്നത്. മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിലെ നായകനെ പോലെ പക മനസ്സിൽ കെടാതെ സൂക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ അരുങ്കൊലയിലും സിനിമാ സ്വാധീനമുണ്ടോ എന്ന ആശങ്കയും പലർക്കുമുണ്ട്.